നമസ്കാരം, the fire റൂമിലേക്ക് സ്വാഗതം. തൊഴിലില്ലായ്മ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധികളിൽ ഒന്നാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെയും അവസ്ഥ വ്യത്യസ്തമല്ല. സർക്കാർ ജോലികളിൽ അവരുടെ പേരുകൾ ഇല്ലാതാകുന്ന ഒരു കാലം നമ്മുടെ മുമ്പിലുണ്ട്. പരീക്ഷകളിൽ അവർ സംവരണത്തിന്റെ മെറിറ്റും നഷ്ടപ്പെട്ടുകൊണ്ട് അവർക്ക് പോരടിക്കേണ്ട സാഹചര്യം മുന്നിലുണ്ട്. അതിനുമപ്പുറത്തേക്ക് മറ്റു മേഖലയിൽ അവർ അവരുടെ വിജയം തെളിയിക്കാനുള്ള പെടാപ്പാട് പെടുന്നു, വിദേശത്തേക്ക് കുടിയേറുന്നു. അങ്ങനെ ഈ നാടും വീടും ഇടവകയും ഒക്കെ വിട്ട് ഈ രാജ്യം വിട്ടുപോകുന്ന സാഹചര്യം വലിയ രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിന് മുമ്പിലേക്ക് ഒരു ചോദ്യചിഹ്നമായി വരുന്ന കാലഘട്ടത്തിലാണ് the fire room ഈ ചർച്ച ആരംഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ പ്രതിസന്ധികൾക്ക് പരിഹാരം എന്താണ്? തീർച്ചയായിട്ടും സർക്കാർ ജോലികളിൽ കൂടുതൽ ആളുകളെ പ്രോത്സാഹിപ്പിക്കാം, അല്ലെങ്കിൽ ഈ പരീക്ഷകളിലൊക്കെ കൂടുതൽ പ്രോത്സാഹനം നൽകി അവരെ മുന്നോട്ട് കൊണ്ടുവരാം. എന്നാൽ അതിനപ്പുറത്തേക്ക് ജോലി തേടി അലയാതെ ജോലി നിർമ്മിക്കുവാൻ, അല്ലെങ്കിൽ സംരംഭങ്ങൾ തുടങ്ങി ആയിരക്കണക്കിന് മനുഷ്യർക്ക് ജോലി കൊടുക്കാൻ, അവരുടെ ജീവിതത്തിൽ അന്നം നൽകാൻ ത്രാണിയുള്ള യുവാക്കളെ ക്രൈസ്തവ സഭ സമൂഹം നമ്മുടെ നേതൃത്വമൊക്കെ നിർമ്മിച്ചെടുക്കേണ്ട, മോൾഡ് ചെയ്യേണ്ട, ബിൽഡ് ചെയ്യേണ്ട അനിവാര്യമായ ഒരു കാലഘട്ടമല്ലേ നമ്മുടെ മുമ്പിലുള്ളത്. അങ്ങനെയെങ്കിൽ എന്താണ് പ്രായോഗിക വഴി? ഈ വിഷയമാണ് the fire റൂമിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കൂടെയുള്ളത് അഡ്വക്കേറ്റ് ജസ്റ്റിൻ പള്ളിവാതിക്കൽ, ഒപ്പം അമൽ സിറിയക് ജോസ്. രണ്ടുപേർക്കും ഒപ്പം പ്രിയ പ്രേക്ഷകർക്കും ഫയർ റൂമിലേക്ക് സ്വാഗതം. അഡ്വക്കേറ്റ് ജസ്റ്റിൻ, തൊഴിലില്ലായ്മ ലോകം മുഴുവൻ വാർത്തയാണ്, ഇന്ത്യയിൽ വലിയ പ്രശ്നമാണ്, കേരളത്തിലും സ്വാഭാവികമാണ്. പക്ഷെ ഇതിനൊക്കെ വലിയ രീതിയിൽ ക്രൈസ്തവ സമൂഹം ഇതിന്റെ ഒരു വലിയ പ്രതിസന്ധി നേരിട്ട് നേരിടുന്നുണ്ട്. കാരണം നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ആളുകൾ രാജ്യം വിട്ടു പോകുന്ന ഒരു സമൂഹമാണ് നമ്മുടെ സമൂഹം കേരളത്തിൽ. അങ്ങനെ നമ്മുടെ ഐഡന്റിറ്റി ഇല്ലാതാകുന്നു. പക്ഷെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് കേരളത്തിലെ പല സക്സസ്ഫുൾ ആയിട്ടുള്ള ബിസിനസ്സുകളിലേക്ക് നമ്മൾ വരുമ്പോൾ അതെല്ലാം ഒരു ക്രിസ്ത്യൻ പേര് അവിടെയൊക്കെ കാണും, അല്ലെ? നമ്മുടെ ആലുക്കാസുകൾ അറിയാം, നമ്മുടെ മുമ്പിലുള്ള കിറ്റക്സ് മുമ്പിലുണ്ട്.
തീർച്ചയായിട്ടും.
അവിടെയൊക്കെ നമുക്കറിയാം ഒരു വലിയ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇന്ന് ജോലി കൊടുക്കുന്ന പല സ്ഥാപനങ്ങളും വർഷങ്ങൾക്ക് മുമ്പ്, ഇയേഴ്സ് മുമ്പ് തുടങ്ങിയത് ഒരു ക്രിസ്ത്യൻ ഐഡന്റിറ്റിയുള്ള ആളുകളായിരുന്നു. പക്ഷെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ക്രിസ്ത്യൻ ഓൺട്രപ്രണേഴ്സിന്റെ ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് പുതിയ കാലത്ത് ഇല്ല. അപ്പൊ തീർച്ചയായിട്ടും എന്താണ് അതൊരു നമ്മളിപ്പോൾ നേരിടുന്ന ഈ പ്രതിസന്ധിക്ക് ജോലി ഇല്ലാതെ അലയുന്ന ആളുകൾ ജോലി കൊടുക്കാൻ മുന്നോട്ട് പോകണമെന്നൊരു ചിന്തയാണ് പങ്കുവെക്കുന്നത്. എത്രത്തോളം പ്രായോഗികമാണ്, അല്ലെങ്കിൽ അത് പ്രായോഗികമല്ലാതെ പോകുന്നതിന്റെ കാരണം എന്താണ്, അതിലേക്ക് ആളുകൾ വരാതെ പോകുന്നതിന്റെ കാരണം എന്താണ്?
ഇതിനാദ്യം തന്നെ ആ വിഷയത്തോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, ഇത് സാധ്യമാണ്. അതായത് ഈ തൊഴിലില്ലായ്മ ഭയന്നുകൊണ്ട് രാജ്യം വിട്ട് ഒളിച്ചോടുന്ന ഒരു ഭീകരമായ അവസ്ഥ തന്നെയാണ്, ഒരു ഒളിച്ചോട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ മൈഗ്രേഷനൊക്കെ അങ്ങനെയാണ്.
അതിനെ മറികടക്കാൻ ഇവിടെ ഒരു തൊഴിൽ സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കാൻ നമുക്ക് പറ്റും. അതിന് ഞാനൊന്ന് ജസ്റ്റ് ബാക്കിലേക്ക് പോവാം. കേരളത്തിൽ ക്രൈസ്തവ സമൂഹം അവർ കച്ചവടക്കാരായിരുന്നു. ഈ കച്ചവടക്കാരായ ക്രൈസ്തവരുടെ ഓരോ കച്ചവട സ്ഥാപനങ്ങളോട് ചേർന്നും 5, 8, 10 പേര് അല്ലെങ്കിൽ ചെറിയ ഇൻഡസ്ട്രികൾ, അതിൽ 20, 30, 50, 100 പേരൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളാണ്. അതിനുശേഷം പിന്നീട് നമ്മളെല്ലാം ഈ കച്ചവടത്തിൽ നിന്ന് മാറിയിട്ട് അങ്ങോട്ട് വന്നു. നമ്മൾ വ്യവസായങ്ങളിലേക്കൊക്കെ വന്നു. ധാരാളം വ്യവസായശാലകൾ രൂപീകരിക്കപ്പെട്ടു. അവിടെയും തൊഴിൽ ദാതാക്കളായിട്ട് നമ്മൾ മാറി. വീണ്ടും പിന്നീട് ആ ലോകമഹായുദ്ധവും ഞെരുക്കവും ദാരിദ്ര്യവും എല്ലാം വന്നു. നമ്മൾ കാർഷിക മേഖലയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്തു. എന്നാലോചിച്ച് നോക്കിയാൽ പറമ്പുകളിൽ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾ 10 തൊട്ട് 100 വരെ 150, 200 പേരൊക്കെ ഓരോ തോട്ടങ്ങളിൽ പണിയെടുത്തിരുന്നു. ഇന്നും അങ്ങനെയുള്ള തോട്ടങ്ങൾ ധാരാളമുണ്ട്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹം എന്നും തൊഴിൽ ദാതാക്കളായിരുന്നു. ആ തൊഴിൽ ദാതാക്കളായിരുന്ന ഒരു സമൂഹമാണ് ഇന്ന് തൊഴിലാളികളായി മാറിക്കൊണ്ടിരിക്കുന്നത്.
യെസ്
ആ ദുരവസ്ഥയാണ് പരിഹരിക്കപ്പെടേണ്ടത്. അത് പരിഹരിക്കപ്പെടണമെങ്കിൽ ഒന്നാമതായിട്ട് ഇന്നത്തെ യുവതലമുറയ്ക്ക് അതിനുള്ള ആർജവത്വം നേടിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പരിശീലനം കുഞ്ഞുനാൾ മുതൽ കൊടുത്തു തുടങ്ങണം. അവരുടെ തലയിലേക്ക് ചിന്ത കൊടുക്കണം.
യെസ്.
ഈ യൂറോപ്പും അമേരിക്ക അല്ലെങ്കിൽ ഇംഗ്ലണ്ട്, ഓസ്ട്രേലിയ എന്നൊക്കെ പറയുന്നതോടൊപ്പം തന്നെ അവരോട് സംരംഭകരാകാനുള്ള ആ ഒരു മോട്ടിവേഷൻ ഉണ്ടല്ലോ, അത് കൊടുത്തുകൊണ്ടേയിരിക്കണം. അത് ഇഞ്ചക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ വളർന്നു വരുന്നവരിലേക്ക് വരും. കുഞ്ഞുനാളിൽ തന്നെ കൊച്ചു കച്ചവടങ്ങൾ തുടങ്ങാൻ അതിലേക്ക് ഇന്ന് നമുക്കറിയാമല്ലോ ധാരാളം പേര്. എനിക്ക് കോട്ടയത്ത് ഒരു പയ്യനെ അറിയാം. ചെറിയൊരു ഡിസൈനിങ് സ്റ്റുഡിയോ തുടങ്ങി. ആ സ്റ്റുഡിയോയിൽ ഇന്ന് 20-ലധികം പേര് സ്റ്റാഫ് ജോലി ചെയ്യുന്നുണ്ട്.
ഓ,
നമ്മുടെ ഒരു കൊച്ചു പയ്യൻ, അവന് വേണമെങ്കിൽ അമേരിക്കയിൽ പോയി കിട്ടും. അവൻ പറയാം, അമേരിക്കയിൽ പോയി കിട്ടുന്നതിനേക്കാളും എനിക്ക് നല്ല വരുമാനമുണ്ട്, ശമ്പളമുണ്ട്, എന്റെ സ്റ്റാഫിനും നല്ല വരുമാനമുണ്ട്, അവർ ചെയ്യുന്ന ജോലിക്കാണ് ശമ്പളം, അതുകൊണ്ട് നന്നായിട്ട് വർക്ക് ചെയ്യും, അതോടൊപ്പം കുടുംബത്തോടൊപ്പം ജീവിക്കാം, നാട്ടിൽ ജീവിക്കാം, എന്തൊരു സമാധാന.
കൂടുതൽ ശമ്പളം.
ഞാൻ ഈ ദിവസങ്ങളിൽ തൊടുപുഴയടുത്ത് മുതലക്കോടം ഇടവകയപ്പെട്ട ഒരു ചേട്ടനെ കണ്ടു. സാധാരണക്കാരൊരു മനുഷ്യൻ, 300-ലധികം സ്റ്റാഫുണ്ട്, 300-ലധികം സ്റ്റാഫ്. അത് അദ്ദേഹത്തിന് കുറച്ച് JCBകളുണ്ട്, വണ്ടികളുണ്ട്, കോൺട്രാക്ടറാണ്, പെട്രോൾ പമ്പുണ്ട്, കാറ്ററിംഗ് പരിപാടിയുണ്ട്. ഇതിലൂടെ 300-ലധികം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന നല്ലൊരു സംരംഭകനാണ്, നല്ലൊരു വ്യവസായിയാണ്. അപ്പോ ഇത്തരത്തിലുള്ള വ്യവസായ സംരംഭകര് ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല.
തീർച്ചയായും.
പക്ഷേ പൊതുസമൂഹം അല്ലെങ്കിൽ പുതുതലമുറ, പുതിയ സമൂഹം, പുതിയ തലമുറ അതിലേക്ക് കടന്നു വരാനുള്ള ധൈര്യം അവർ കാണിക്കുന്നില്ല. അതോടൊപ്പം അത് കാണിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഒരാൾ കച്ചവടം ഒരു ബിസിനസ് എന്ന് പറഞ്ഞ അങ്ങ് സ്റ്റെപ്പ് വെക്കുകയും ആദ്യം കാർന്നോമാര് തൊട്ട് വെട്ടു തുടങ്ങും. ആദ്യം കാർന്നോമാരെ എതിർക്കും, നാട്ടുകാരെ എതിർക്കും, നമ്മുടെ സമൂഹം മൊത്തം അതിനെ അങ്ങ് എതിർക്കടാ, നോക്കി മതി, ഇന്നയാളുടെ അനുഭവമില്ലേ, ഏതെങ്കിലും ലോകത്ത് കച്ചവടം നടത്തി പരാജയപ്പെട്ട ആളുകളെ അങ്ങ് ഉയർത്തി കാണിക്കും, വിജയിച്ച ആളെ കാണിക്കില്ല. അപ്പൊ ഇവിടെ ഇത് വരാത്തോടത്തോളം കാലം നമുക്കിതിനെ മറികടക്കാൻ വേണ്ടി പറ്റിയതാണ്. പക്ഷെ ഇവിടെയും ഉറപ്പായിട്ട് നമ്മൾ ഹിസ്റ്ററി പഠിച്ചു, നമ്മൾ തൊഴിൽ ദാതാക്കളായിരുന്നു. ക്രൈസ്തവ സമൂഹം തൊഴിൽ ദാതാക്കളായിരുന്നു അനേകായിരങ്ങൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക്. ഇന്ന് കേരളം എന്താണോ എന്ന് പറഞ്ഞാൽ അന്ന് പാടത്തും പറമ്പിലും തോട്ടങ്ങളിലും പണിയെടുത്തുകൊണ്ടിരുന്ന പാവപ്പെട്ട ആളുകള് ഈ വന്ന് മിച്ചം വെച്ച് അല്ലെങ്കിൽ ഇവരുടെയൊക്കെ സഹായത്തോടെ മക്കളെ പഠിപ്പിച്ച് അങ്ങനെ മക്കളൊക്കെ ഉയർന്ന വിദ്യാഭ്യാസം നേടി വിദേശങ്ങളിലേക്ക് പോയി അല്ലെങ്കിൽ സർക്കാർ സർവീസ് നേടി, അങ്ങനെയാണ് ഈ കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഒക്കെ സമഗ്ര വളർച്ച സാധ്യമായത്.
തീർച്ചയായും.
അപ്പൊ ക്രൈസ്തവ സമൂഹം തൊഴിൽദാതാക്കളാകുന്നതിനനുസരിച്ച് ദേശമാണ് അനുഗ്രഹിക്കപ്പെടുക, അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ സമൂഹം മാത്രം അനുഗ്രഹിക്കപ്പെടുള്ളൂ.
എനിക്ക് തോന്നി നമ്മുടെ വീടുകളിൽ തന്നെ ഇപ്പം ഒരു ബിസിനസ്സിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ തന്നെ പലപ്പോഴും അതൊരു കൊള്ള ലാഭം, അല്ലെങ്കിൽ കള്ളത്തരം, അല്ലെങ്കിൽ അനീതി, വെട്ടിപ്പ്, ഇങ്ങനെ ചില പര്യായങ്ങളോട് ചേർത്താണ് പൊതുവെ നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ വീടുകളിലൊക്കെ പൊതുവെ കാണുന്ന ഒരു സാഹചര്യം, ബിസിനസ് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്തോ ഒരു മോശം കാര്യത്തിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. എനിക്ക് രണ്ടാമത്തെ കാര്യം നമ്മുടെ റിസ്ക് ആണ്. ഒന്നാമത് നമ്മുടെ എണ്ണത്തിൽ വളരെ കുറവാണ്, വീടുകളിൽ എണ്ണം കുറവാണ്. ഇപ്പൊ റിസ്ക് ഏറ്റെടുത്ത്, പണ്ട് വീടുകളിൽ ആളുകളെ എണ്ണം കൂടുതലായിരുന്നു, ഒരാൾക്ക് റിസ്ക് എടുത്താലും ഒന്നല്ല ഒന്നിലധികം റിസ്കുകൾ എടുത്താലും അവരത്രയും ആശങ്കപ്പെടുന്നില്ലായിരുന്നു. ഇതിപ്പോ ഒരു ഒന്നോ രണ്ടോ മൂന്നോ മക്കളുള്ള വീട്, ആ വീട്ടിൽ ഒരാൾ ഇങ്ങനെ ഒരു വലിയ, മാത്രമല്ല ഇതൊരു വലിയ ക്യാപിറ്റൽ ആവശ്യമാണ്. ഇത് ബിസിനസ് എന്ന് പറയുമ്പോൾ ശൂന്യതയിൽ ഉണ്ടാവുകയില്ല, ഫണ്ട് ആവശ്യമുണ്ട്.
ഫണ്ട് വേണം,
ഇപ്പൊ നമുക്കിപ്പോ കാര്യം നമ്മൾ വീടും കിടപ്പാടും ഒക്കെ പണയം വെച്ച് 50 ലക്ഷം 60 ലക്ഷം ലോൺ എടുത്ത് കാനഡയിലൊക്കെ പോകുന്ന റിസ്ക് നമ്മളിപ്പം എടുക്കുന്നത് ഡിഫറെന്റ് റിസ്ക്. പക്ഷെ ഈ റിസ്ക് എടുക്കാൻ ഒരു ധൈര്യക്കുറവ് പൊതുവെ ഉണ്ടാകുന്നു. ഒപ്പം സാമ്പത്തികമായിട്ട് അതുകൊണ്ട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് താങ്ങാൻ പറ്റുമോ എന്നത്. പക്ഷെ ഞാൻ കാണുന്നത് ഇതിനൊക്കെ അപ്പുറത്ത് ഇതൊരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ്. ഇതൊരു മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ്, അത് മനോഭാവത്തിന്റെ പ്രശ്നമാണ്. ഈ ഒരു മൈൻഡ് സെറ്റ് മാറിയാൽ തന്നെ എനിക്ക് തോന്നുന്നു കുറെ കൂടി അനുകൂലമായിട്ടുള്ള ഒരു സ്വീകാര്യത ഈ ബിസിനസ് മേഖലയിൽ ഉണ്ടാകും. ഈ ബിസിനസ്സിനെ കാണേണ്ട മറ്റൊരു കാര്യം, ഇപ്പൊ നമ്മളൊരു ബിസിനസ് സംരംഭം നടത്തുന്നു, നമ്മൾ നൂറുകണക്കിന് ആളുകൾക്ക് നമ്മൾ ജോലി ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സാഹചര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ കൊടുക്കുന്ന കഷ്ടപ്പെട്ട് നമ്മുടെ ഇനീഷ്യേറ്റീവ് ലീഡർഷിപ്പിൽ ഉണ്ടാക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിയിൽ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന്റെ കൂടി റിസൾട്ടായിട്ട് 10ഓ 50ഓ അല്ലെങ്കിൽ 100ഓ 10 വേണ്ട, രണ്ടുപേർക്കെങ്കിലും രണ്ടുപേരുടെ ലൈഫ്, അവരുടെ കുടുംബം നമ്മൾ കാരണം സുഗമമായി പോകുന്നു.
തൊഴിൽ കിട്ടിയ. യെസ്,
നമ്മൾ കൊടുക്കുന്ന ശമ്പളം കൊണ്ട് അവരുടെ കല്യാണം നടക്കുന്നു, അവരുടെ കടബാധ്യത മാറുന്നു, അവരുടെ അമ്മയുടെ അസുഖം മാറുന്നു, രോഗം ചികിത്സ നടത്തുന്നു, പഠനം, അനിയന്റെ അനിയത്തിയുടെ പഠനം നടക്കുന്നു, സ്വന്തം പെട്രോൾ അടിക്കുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ശരിക്കും ഇപ്പൊ നമ്മൾ ഒരു ജോലിക്കാര് ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ ഒരാള് ഒരു പേഴ്സണൽ ഇൻട്രസ്റ്റ് എടുക്കുമ്പം ഒരുപക്ഷെ ആ ഇൻട്രസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് സ്വന്തമായി ഒരു സംരംഭം തുടങ്ങിയ ഒന്നിനു പകരം 100ഓ 1000ഓ 2000ഓ 10,000ഓ ഒക്കെ ആളുകളെ ടച്ച് ചെയ്യുന്ന, അവരുടെ ലൈഫിനെ ടച്ച് ചെയ്യുന്ന അങ്ങനെ ഒരു ദൗത്യം നമുക്ക് ചെയ്യാൻ സാധിക്കും.
തീർച്ചയായിട്ടും Direct or indirect, direct or indirect ചെയ്യാൻ പറ്റും.
Direct or indirect, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും തീർച്ചയായും അതൊരു മിഷൻ പ്രവർത്തനമായി പുതിയ കാലത്ത് നമ്മൾ കാണാൻ, മിഷനറി എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും കാണുന്ന ആ ഒരു ടിപ്പിക്കൽ ഡയമെൻഷൻ അപ്പുറത്ത് ഒരു വലിയൊരു ദൗത്യം നമ്മുടെ ചെയ്തെടുക്കാൻ പറ്റും.
ഇല്ലെന്ന് ഇതിനകത്ത് അമല് പറയുന്നൊരു ചിന്തയുണ്ട്. അമൽ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഈ പോപ്പുലേഷൻ ഇതിനകത്ത് വലിയ പ്രശ്നമാണ് അല്ലേ അമല?
തീർച്ചയായും നമ്മൾ പറയാം എന്താണ് പോപ്പുലേഷൻ.
അതൊരു വലിയ പ്രശ്നമല്ലേ നമ്മുടെ കുടുംബങ്ങളിലെ എണ്ണക്കുറവ്?
തീർച്ചയായിട്ടും. അതായത് നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ചു, അതായത് നേരത്തെ 2-3 വിഷയങ്ങൾ ഇപ്പം പറഞ്ഞു വന്നു. അതിനകത്ത് ഒരു വിഷയമായിട്ട് ഇപ്പം ജനസംഖ്യ അല്ലെങ്കിൽ ആ ഒരു എന്താ കണക്കിന്റെ ഒരു ഇതിലേക്ക് വന്നു. അതായത് ഇപ്പൊ പണ്ട് കാലത്ത് നമ്മൾ സംരംഭകരായിരുന്നു അല്ലെങ്കിൽ ധാരാളം ആൾക്കാർക്ക് ജോലി കൊടുത്തിരുന്നു എന്ന് പറയുന്ന ഒരു ഘട്ടം വന്നു. അപ്പൊ അതിൻ്റെ അകത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അന്ന് കുടുംബങ്ങളിൽ സഹോദരബലം കൂടുതലായിരുന്നു. അന്ന് സഹോദരബലം കൂടുതലായതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹായിക്കുക അല്ലെങ്കിൽ മാനിക്കുക എന്നൊരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഒരാളൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങി പുറപ്പെട്ടു, അതിനകത്ത് എവിടെയെങ്കിലും ഇതൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ ഒരു ഉപദേശം കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഒരു ഉപദേശിയെ കൊടുക്കാനായിട്ടോ അല്ലെങ്കിൽ അതിലേക്ക് ഡയറക്റ്റ് കയറുന്ന സഹായിക്കാനായിട്ടോ അല്ലെങ്കിൽ തൽക്കാലത്തേക്ക് അവന്റെ ആ വീഴ്ച സമയത്ത് ഇപ്പുറത്ത് വന്നൊരു ജോലി ചെയ്യാനായിട്ടൊക്കെ പല ഇടങ്ങൾ സഹോദരങ്ങളിലൂടെ തന്നെ കിട്ടിയിരുന്നു.
ഓടിയെത്താനോ
പക്ഷെ ഇന്നത്തെ ഒരു ക്രൈസ്തവ സമൂഹത്തിന് പശ്ചാത്തലം എടുത്ത് നോക്കുവാണെങ്കിൽ വീട്ടിൽ 1, 2, 3 ഈ കണക്ക് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലും കൂടുതലും 2 മക്കളുള്ള കുടുംബങ്ങളാണ് കൂടുതലായിട്ടും വരുന്നത്. അപ്പൊ അതിനകത്ത് ഒരാളൊരു സ്ത്രീ ആയിരിക്കും, ഒരാളൊരു പുരുഷനായിരിക്കും, അങ്ങനെ ഒരു പെൺകൊച്ചും ഒരു ആൺകൊച്ചും ആ രീതിയിലൊക്കെയാണ് പോകുന്നത്. അപ്പൊ അങ്ങനെ ഒരു വരുമ്പോൾ സഹോദരബലം ഇല്ല. അപ്പൊ ഒരാള് ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് റിസ്ക് ഉണ്ട് സ്വാഭാവികമായിട്ടും. അപ്പൊ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് റിസ്ക് ഉണ്ട്. മാത്രമല്ല അവിടെ ഫിനാൻഷ്യലായിട്ട് എപ്പോഴും ടേൺ ഓവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എപ്പോഴും കാശ് കരുതി കൃത്യമായിട്ട് ഫ്ലോ നമ്മൾ റെഗുലേറ്റ് ചെയ്യണം. അപ്പൊ അങ്ങനെ ഒരു സമയത്ത് ഒരാളൊരു സിംഗിൾ പേഴ്സൺ ഒരാള് ബിസിനസ്സിലേക്ക് കയറുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി റിസ്ക് ആയിട്ട് അവന് കയറാൻ പറ്റുന്നുള്ളൂ. എവിടെയെങ്കിലും അവനൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ പിടിച്ചു കയറാൻ ഒരു കയം അവനില്ല, ഒരു കൈയില്ല. പിന്നെ അവന് കൈയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് കൂട്ടുകാരിലേക്കൊക്കെയാണ്. കൂട്ടുകാരല്ലെങ്കിൽ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തിയിലേക്കാണ് അവൻ പിന്നെ കൈ ചൂണ്ടുന്നത്. അപ്പൊ ആ കൈ ചൂണ്ടുന്ന സമയത്ത് അവന്റെ കൈ കയറി പിടിക്കുന്നവന്റെ മനോഭാവം എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റത്തില്ല. അവൻ സഹോദരനല്ല, സ്വാഭാവികമായിട്ടും അവൻ അവനവന്റെ കുടുംബമുണ്ട്, അവന്റെ ലക്ഷ്യങ്ങളുണ്ട്, അവന്റെ ബിസിനസ് കാണും. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഇവൻ അവനെ ചതിച്ചേക്കാം, ചിലപ്പോൾ സഹായിച്ചേക്കാം, പറയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ വീണ്ടും അതിനകത്ത് വീണ്ടും റിസ്ക് കയറി വരുവാണ്. അവനൊരു വീഴ്ച വന്നു കഴിഞ്ഞാൽ ഇരട്ടി റിസ്ക് ആണ് പിന്നെ അവിടെ വരുന്നത്. അവന് ഒരു കരം പിടിക്കുന്നവന്റെ പോലും മനോഭാവം പോലും മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥ അവിടെയുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു സഹോദരങ്ങളുള്ള ഒരു കുടുംബമായിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും എവിടെയെങ്കിലുമൊക്കെ പിടിച്ചു കയറേണ്ട ഒരു അവസ്ഥയെങ്കിലും, അല്ലെങ്കിൽ നമുക്ക് വാടാ കുഴപ്പമില്ലടാ എന്ന് പറയാനായിട്ട് പറ്റിയ ആൾക്കാരെങ്കിലും ആ ഒരു കുടുംബത്തിലുണ്ട്. അല്ലെങ്കിൽ മാത്രമല്ല അപ്പം പറയും, എടാ മൂത്തവനോട് പറയും, ഇപ്പൊ ഇളയവനാണ് ഇപ്പൊ ബിസിനസ്സിൽ പൊട്ടിയെങ്കിൽ മൂത്തവനോട് അപ്പന് പറയാം, എടാ നീ അവനെ സഹായിക്കടാ, നീ അവനിങ്ങനെ പോകുന്നതല്ലേ.
സപ്പോർട്ട് ചെയ്യാൻ പറയും.
അല്ലെങ്കിൽ അമ്മ പറയും, എന്റെ പൊന്നുമോനെ ഒന്ന് സഹായിക്കടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം അത് കേൾക്കാത്ത
ശരി,
അമല,
സഹോദരങ്ങളില്ല.
അപ്പൊ കുടുംബം
എനിക്കതിനകത്തൊരു ചെറിയ ഒരു ചെറിയ വിയോജിപ്പ്.
പറയും.
അത് ഇതാണ്. അതായത് റിസ്ക് എടുക്കുന്ന കാര്യം പറഞ്ഞു.
അപ്പോ അംഗബലം കുറഞ്ഞത് കൊണ്ടാണ് റിസ്ക് ഫാക്ടറിനകത്തൊരു ആറ്റിറ്റ്യൂഡിനകത്തൊരു ചെറിയ മാറ്റം വന്നിരിക്കുന്നത്. ഇതേ 1ഉം 1.5ഉം 2ഉം ഉള്ള കുടുംബങ്ങളിലെ മക്കളാണ് 20ഉം 40ഉം 50ഉം ലക്ഷവും ഒക്കെ എടുത്തിട്ട് ഇവിടുന്ന് വിദേശത്തേക്ക് പോകുന്നത്.
അത് തന്നെ.
അവിടെ ചെന്ന് സഹോദരങ്ങളില്ല, കുടുംബവുമില്ല, ആരുമില്ല. ഇതിന്റെ ഇരട്ടി റിസ്ക്കാണ് അവരവിടെ എടുക്കണേ. പക്ഷെ ആ റിസ്കിനെ നേരിടാൻ തയ്യാറാകുന്ന ഒരു സമൂഹം എന്തുകൊണ്ട് ഈ നാട്ടിൽ ഒരു സംരംഭകരാകാൻ തയ്യാറാവുന്നില്ല, റിസ്ക് എടുക്കാൻ തയ്യാറാവുന്നില്ല? അതിന്റെ പകുതി മുടക്കിയാൽ അവന് ചിലപ്പോൾ ഒരു സിസ്റ്റം വാങ്ങി ചിലപ്പോൾ 2 ലക്ഷം രൂപ കൊണ്ട് ഒരു സോഫ്റ്റ്വെയർ സംഭവം അവന് തുടങ്ങാൻ വേണ്ടി പറ്റും. അതിന് നിൽക്കാത്ത എന്താ? അവിടെയല്ലേ നിതിൻ പറഞ്ഞ ആറ്റിറ്റ്യൂഡിന്റെ ഇഷ്യൂ കിടക്കുന്നത്.
തീർച്ചയായിട്ടും അതൊരു കാരണമാണ്.
അതിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും?
തീർച്ചയായും അതൊരു ചോദ്യം.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എന്താ വിദ്യാഭ്യാസ തലങ്ങളിലെ ഒരു മാറ്റത്തിലേക്ക് അത് ചൂണ്ടുപലക കൊടുക്കുന്നത്. അതായത് നമ്മുടെ വിദ്യാഭ്യാസ തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പഠിച്ചു പഠിച്ചു വരുന്നു, 10ാം ക്ലാസ് ജയിക്കണം, നല്ല മാർക്കോടുകൂടെ പോകണം, അതാണ് 10ാം ക്ലാസ് വരെ ലക്ഷ്യം. 10ാം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 12ാം ക്ലാസ് നല്ല മാർക്കോടുകൂടെ ജയിക്കണം, എങ്കിലേ നല്ല ജോലി കിട്ടത്തുള്ളൂ, അതാണ് നമ്മുടെ ലക്ഷ്യം. ഈ 12 കഴിഞ്ഞാൽ പിന്നെ ഡിഗ്രിയിലേക്ക് പോകുന്നു. ആ ഡിഗ്രിയിലേക്ക് പോകുമ്പോൾ അവിടെ കൂടുതൽ മാർക്ക് മേടിക്കണം, എങ്കിലേ നല്ല ജോലി കിട്ടത്തുള്ളൂ, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ അവിടെ എന്ന് പറയുന്ന സംരംഭകം എന്നത് തുടക്കത്തിൽ നമ്മുടെ ആശയത്തിലില്ല. പകരം നമ്മളൊരു റെഗുലർ ആയിട്ട് ഇൻകം കിട്ടുന്ന ഒരു ജോലി എന്ന രീതിയിലേക്കാണ് പോകുന്നത്. അതിൽ നിന്ന് പിന്നെ എന്തെങ്കിലും ഐഡിയ ഒക്കെ കിട്ടുന്നവനോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ സ്പാർക്ക് കിട്ടുന്നവനോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് കടക്കുന്നവരാണ് പിന്നെ ഈ ചുരുക്കം വരുന്ന ആൾക്കാരൊക്കെ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ തുടക്കത്തിലെ ഒരു ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ ബിസിനസ് അടിപൊളിയാണോ നല്ലതാണെന്നോ അല്ലെങ്കിൽ സാധ്യതകളുണ്ടെന്നോ ചൂണ്ടിക്കാണിക്കാനുള്ള മാർഗങ്ങൾ നമ്മുടെ ഇടയിൽ വളരെ കുറവാണ്. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ മാത്രമല്ല, അങ്ങനെ മാർഗങ്ങൾ കുറവായി പൊക്കോണ്ടിരിക്കുന്ന ഒരു വിദ്യാഭ്യാസ തലത്തില് ബിസിനസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ഇപ്പൊ ആദ്യം പറയുന്ന വാക്ക് റിസ്കിന്റെ കാര്യം തന്നെയാണ്, മനസ്സിലായില്ലേ? പിന്നെ ഇതിനകത്ത് മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം പലപ്പോഴും ഈ റെഗുലർ ആയിട്ടുള്ള ഇൻകം അല്ലെങ്കിൽ ഗവൺമെന്റ് ജോലികൾ നമ്മൾ പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല ഒരു ജോലി തന്നെയാണ്.
യെസ്
അപ്പൊ അങ്ങനെ ജോലി കിട്ടാതെ വിഷമിച്ച് നിൽക്കുന്നവര് അങ്ങനെ കുറെ പേരുണ്ട്, ഈ ബിസിനസ്സിലേക്ക് മാറുന്നവരുണ്ട്. അപ്പം ഈ ഒരു ഗവൺമെന്റ് ഇപ്പം നമ്മുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമ്പത്തിക ഉന്നമനമാണല്ലോ നമ്മുടെ സമുദായത്തിന്റെ അല്ലെങ്കിൽ ആ ഈ ഒരു ക്രൈസ്തവ സമൂഹത്തിന്റെ സാമ്പത്തികമായ ഉന്നമനത്തിന്റെ ഒരു ഭാഗമാണ് ഈ സംരംഭകത്വം. അപ്പൊ അതിനകത്ത് നമുക്ക് വന്നൊരു സംരംഭകം പോലെ തന്നെ ഒരു ഭാഗമാണ് നമ്മുടെ ഈ ഗവൺമെന്റ് ജോലികൾ. അപ്പൊ അതിനകത്ത് വന്നൊരു വലിയ വീഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംവരണത്തിലെ വീഴ്ചയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഇതിനൂടെ തന്നെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഈ സംവരണത്തിലെ വീഴ്ച കൊണ്ടാണ് കുറെ കുടിയേറ്റങ്ങൾ നടന്നിരിക്കുന്നത് നമുക്ക് പറയാതെ വയ്യ. കാര്യം എല്ലാവരും നമ്മൾ
ഓടിപ്പോകാൻ നിർബന്ധരാകുന്നു.
യെസ്,
പറഞ്ഞായിട്ടും ഈ ഒരു സ്റ്റാറ്റസ് മനോഭാവമാണ് നമുക്കുള്ളത്. അതായത് ഈ വിദേശത്തേക്ക് കുടിയേറി പോകുന്നവൻ അവിടെ ആദ്യം പോയി ജോലി ചെയ്യുമല്ല, അവൻ സ്റ്റുഡന്റ് വിസയ്ക്കോ അല്ലെങ്കിൽ മറ്റു പഠനത്തിലേക്ക് പോയിട്ട് വർഷങ്ങളായിട്ട് അവിടെ പഠിച്ചിട്ട് ചിലപ്പോൾ ആ കോഴ്സ് മാറി അടുത്ത കോഴ്സ് അവൻ പഠിക്കും. പിന്നെ അതിന് ജോലി സാധ്യതയില്ലെന്ന് പറഞ്ഞിട്ട് അടുത്ത കോഴ്സ് പഠിച്ചിട്ട് ആ കോഴ്സ് പഠിക്കാണ്ട് വർഷങ്ങൾ എടുത്തിട്ട് പിന്നെയാണ് ചിലപ്പോൾ ഒരു ജോലി കിട്ടിയ അങ്ങനെയായി.
മനസ്സിലായി മനസ്സിലായി.
പക്ഷെ ഇതിനിടയ്ക്ക് അവൻ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ട് ടൈം ജോബ്സ് ആണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടയ്ക്ക് സാക്ഷ്യങ്ങൾ പറയുമല്ലോ നമ്മുടെ ധ്യാനകേന്ദ്രത്തിലൊക്കെ. അപ്പൊ അങ്ങനെ അതിനകത്ത് ഒരു മാസികക്കകത്ത് കണ്ട കാര്യമാണ്, ഒരു അമ്മ മകൾക്ക് വേണ്ടി സാക്ഷ്യപ്പെടുത്തുന്നതാണ്. അതായത് ഇന്ന ഇന്ന വിദേശ നാട്ടിൽ പോയി, എൻ്റെ കൊച്ചിനൊരു പാർട്ട് ടൈം ജോലി കിട്ടുന്നില്ല, പഠിക്കാൻ വേണ്ടി സ്റ്റുഡന്റ് വിസയിൽ പോയിരിക്കുകയാണ്, പാർട്ട് ടൈം ജോലി കിട്ടാനായിട്ടാണ് സാക്ഷ്യപ്പെടുത്തുന്നത്.
തീർച്ചയായും തീർച്ചയായും.
ആ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അപ്പൊ അങ്ങനെ ഒരു റിസ്ക് അവിടെ എടുക്കാൻ പറ്റും. ഇവിടെ റിസ്ക് എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മൈൻഡ് സെറ്റിന്റെ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും മൈൻഡ് സെറ്റിന്റെ പ്രശ്നം
ഓക്കെ, എന്റെ ചോദ്യം ഇതാണ്, ഇങ്ങനൊരു മൈൻഡ് സെറ്റ് അത് മാതാപിതാക്കൾക്ക് മാത്രമല്ല, സഭയ്ക്ക് അത് ഉണ്ടാകണം, സഭാധികാരികൾക്കുണ്ടാകണം, ഇടവകകൾക്കുണ്ടാകണം. ഇപ്പൊ തീർച്ചയായിട്ടും നമുക്ക് ഇടവക കേന്ദ്രീകരിച്ചും സഭയുടെ സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ കൂടുതൽ ജോലി കൊടുക്കാം. അതൊരു ടെമ്പററി സൊല്യൂഷൻ ആയിട്ട് കണ്ടാൽ അതൊരു ആത്യന്തികമായ സൊല്യൂഷൻ അല്ല, എത്ര നമുക്ക് ജോലി കൊടുക്കാൻ പറ്റും. പക്ഷേ ഉള്ളിൽ തീയുള്ള ആളുകളെ എല്ലാം തീ പിടിപ്പിച്ച് തീപ്പന്തമാക്കി മാറ്റാൻ, സംരംഭകത്തിലേക്ക് നയിക്കാൻ ഒരു ലീഡർഷിപ്പ് എടുക്കാൻ നമ്മുടെ പ്രസ്ഥാനങ്ങൾക്കും സഭാ നേതൃത്വത്തിനും സാധിക്കുകയാണെങ്കിൽ, അതൊരു അറ്റ്ലീസ്റ്റ് അവർക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കാനെങ്കിലും നമുക്ക് സാധിക്കുകയാണെങ്കിൽ പലതുണ്ട്. ഒന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു സ്റ്റാർട്ടപ്പ് കൾച്ചർ നമ്മുടെ രാജ്യത്ത് ഉണ്ട്.
ഉണ്ട്,
സ്റ്റാർട്ടപ്പ് ആനുകൂല്യങ്ങൾ, വളരെയധികം സ്റ്റാർട്ടപ്പ് ആനുകൂല്യങ്ങളുണ്ട്, പ്രിവിലേജസ് ഉണ്ട്.
ധാരാളമുണ്ട്, ധാരാളമുണ്ട്,
രണ്ട്, കേന്ദ്ര സർക്കാരിന്റെ സ്കീമുകൾ, ഈവൻ ന്യൂനപക്ഷവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കത്തോളം ധാരാളം സംരംഭത്തിലേക്ക് നയിക്കുന്ന ധാരാളം ഇതുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ഇപ്പൊ നമ്മൾ ഈ സംരംഭകത്വം എന്ന് പറയുമ്പോൾ നേരെ നമ്മൾ 2000 പേര് ജോലി ചെയ്യുന്ന IT company സ്വപ്നം കാണുന്നതിന്റെ കുഴപ്പമാണ്. നമ്മുടെ വീട്ടിൽ നമുക്ക് നന്നായി കേക്ക് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ അതൊരു കേക്ക് കമ്പനിയായി മാറുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മുടെ വീട്ടിൽ ഒഴിഞ്ഞു കിടക്കുന്ന പാത്രങ്ങൾ മനോഹരമായി അലങ്കരിക്കുന്ന എത്രയോ ചെറിയ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളുണ്ട്. ഇപ്പൊ വളരെ അടുത്ത് എനിക്കറിയാവുന്ന ഒരാൾ ചിരട്ടയിൽ നിന്ന് കലാരൂപങ്ങൾ, എന്താണ് കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി അതൊരു വലിയ കമ്പനിയായി 10, 9, 100 പേര് ജോലി ചെയ്ത പ്രസ്ഥാനമായി മാറിയത് നമ്മുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ആളുകളെ ടച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം അത്തരം പല സാധ്യതകൾ ഉണ്ടെന്ന് നമ്മൾ നമ്മുടെ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തന്നെ അത്തരം അവസരങ്ങളിലേക്ക് നമ്മൾ കൈപിടിച്ചുയർത്തണം.
അതിന്റെ റോൾ ആർക്കാന്നറിയോ?
അതിനെന്താണ് ചെയ്യാൻ പറ്റും? യെസ്,
സഭ ചെയ്യുന്നില്ല നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മുടെ ഹോസ്പിറ്റലുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഏറ്റവും വലിയ തൊഴിൽ ഇടങ്ങളാണ്.
തീർച്ചയായും, ഉറപ്പായിട്ടും.
അതിലൂടെ നാനാജാതി മതസ്ഥരായ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് ഇന്ത്യ ഒട്ടാകെ നമ്മൾ ലോകത്താണേലും മൊത്തം നമ്മൾ തൊഴിൽ കൊടുക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? എനിക്ക് ഒരു ഒളിച്ചോട്ടത്തിൽ നിന്ന് ഒഴിവായിക്കൊണ്ട് എങ്ങനെയാണ് എനിക്കിവിടെ സംരംഭത്വം നിലനിർത്താൻ വേണ്ടി പറ്റുക? അതിന് നമ്മുടെ യുവജനങ്ങളെയും ടീംസിനെയും ഒക്കെ ഇന്ന് കരുത്തരാക്കാൻ പറ്റണമെങ്കിൽ അതിന്റെ റോള് മുഴുവൻ കിടക്കുന്ന സമുദായ സംഘടനകളാണ്. ഇന്ന് സമുദായ സംഘടനകൾ ആ കാര്യത്തെപ്പറ്റി ചിന്തിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല. എന്ന് പറഞ്ഞാൽ സമുദായത്തിലെ യുവജന സംഘടനകളായിക്കോട്ടെ, ഔദ്യോഗിക സമുദായ സംഘടനകളായിക്കോട്ടെ, ഒന്നും തന്നെ. കാരണം അവർക്കാണ് ഇതിനകത്ത്, അവരാണ് ഏറ്റവും കൂടുതൽ സമുദായവുമായിട്ട് വിശ്വാസ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇപ്പൊ യുവജന പ്രസ്ഥാനങ്ങള്, അതുപോലെ മുതിർന്നവരുടെ പ്രസ്ഥാനങ്ങള്, അമ്മ സംഘടനകള്, അപ്പൻ സംഘടനകള്, ഈ സംഘടനകളുടെയും ചെറിയ കുട്ടികൾക്ക് ഉള്ള സംഘടനകളുണ്ടല്ലോ, അതിലൂടെയും അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസ പരിശീലന വേദികള്, സൺഡേ സ്കൂളുകള്, നമ്മുടെ ചർച്ചകള്, നമ്മുടെ വെക്കേഷൻ ക്ലാസ്സുകള്, ഇതിലൂടെയെല്ലാം ഈ കുട്ടികളിലേക്ക് ഈ ആശയം, ഈ ആറ്റിറ്റ്യൂഡിന്റെ ഒരു ഡെവലപ്മെന്റ് ഉണ്ടല്ലോ, സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ട് ഇവരിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയാൽ 100-ൽ ഒരാൾ മുന്നോട്ട് വന്നാൽ ബാക്കിയുള്ള 99നെയും തൊഴിൽ കൊടുത്ത് സംരക്ഷിക്കാൻ ഇദ്ദേഹത്തിന് പറ്റും.
യെസ്, യെസ്, ഈ സഭ തീർച്ചയായും സഭയുടെ ശ്രദ്ധ ഇതിലേക്ക് വരണം.
അതാണ് നമ്മൾ നേടിയെടുക്കേണ്ടത്.
പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രദ്ധിച്ച ഒരു ഇവന്റ് നടന്നത് കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിലാണ്. അത് നെസ്റ്റ് എന്ന് പറയുന്ന ഒരു വലിയ സംഗമം. അത് ക്രിസ്ത്യൻ ഓണ്ടർപ്രണേഴ്സിനെ ബിൽഡ് ചെയ്യുന്ന, സംരംഭകത്വങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വളരെ മനോഹരമായ ഒരു 3 ദിവസത്തെ പരിശീലനമാണ് അവിടെ. അവിടെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തിങ്ക് ടാങ്ക്സ്, അത് IIM പോലുള്ള സ്ഥാപനങ്ങളിലെ പ്രൊഫസേഴ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംരംഭങ്ങളിൽ $1 മില്യൺ വരുമാനമുള്ള ക്രിസ്ത്യൻ ഓണ്ടർപ്രണേഴ്സ്, ബാങ്കിങ് മേഖലയിലെ വിദഗ്ധർ, ഇങ്ങനെയുള്ള ധാരാളം ആളുകൾ സംബന്ധിച്ചു. നസ്രാണി മാർഗം എന്ന് പറഞ്ഞ വലിയൊരു മുന്നേറ്റം നല്ല തന്നെ ആശ്രമത്തുമായി ചേർന്ന് നിന്നുകൊണ്ട് കുറച്ച് നല്ല ചെറുപ്പക്കാർ, എൻ്റെ കുറച്ച് സുഹൃത്തുക്കൾ അതിന്റെ ഭാഗമാണ്, അവർ തുടങ്ങിയൊരു വലിയ മുന്നേറ്റം. നെസ്റ്റ് അഭിമത പിതാക്കന്മാരാണ് അതിന്റെ ഉദ്ഘാടനത്തിലൊക്കെ 3 ദിവസത്തെ പ്രോഗ്രാമിലുണ്ടായിരുന്നു. ഞാൻ ഓർക്കുകയായിരുന്നു, അതൊരു വലിയൊരു മോഡലാണ്, മാതൃകയാണ്. അത് കുറച്ചധികം രൂപതകളിലുള്ള കുട്ടികൾ 3 ദിവസം താമസിച്ച് പഠിക്കുകയാണ്. അപ്പൊ അവർ പറഞ്ഞു കൊടുക്കും എങ്ങനെയാണ് സംരംഭം തുടങ്ങേണ്ടത്, റിസ്ക് എന്താണ്, അത് എക്സ്പേർട്സ് ആണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ധാരാളം സംരംഭങ്ങൾ ക്രിസ്ത്യൻ ലീഡേഴ്സിന്റെ, ക്രിസ്ത്യൻ ഓണ്ടർപ്രണേഴ്സ് ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെ ഒരു സപ്പോർട്ട്, ഇവരൊക്കെ ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വളരെ താല്പര്യം നിൽക്കുക. പക്ഷെ നമുക്കൊരു നീഡായി ഇതുവരെ നമ്മൾ തോന്നിയിട്ടില്ല.
ഫീൽ ചെയ്തിട്ടില്ല.
നമുക്ക് ഡോക്ടർ ആകണം, എഞ്ചിനീയർ ആകണം, നേഴ്സ് ആകണം എന്നതിനപ്പുറത്തേക്ക് നമുക്കൊരു സ്വപ്നവും ഒരു കാലത്തും ഉണ്ടായിരുന്നില്ല. സമീപകാലത്താണ് നമ്മൾ IAS എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. PSC പരീക്ഷയും അതിന്റെ വെബ്സൈറ്റും ഒക്കെ നമ്മൾ ഇടവകളിലൂടെ പഠിപ്പിച്ചൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു അതിനും ഒരു അന്ത്യമുണ്ട്, അല്ലെങ്കിൽ ആ ഒരു വേവിനും ഒരു അന്ത്യമുണ്ട്. അതിനും അപ്പുറത്ത് നമുക്കൊരു സ്ഥായിയായി ആയിരക്കണക്കിന് മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ, അത് മതവും ജാതിയൊന്നും അല്ല, നമ്മൾ എല്ലാ മനുഷ്യർക്കും അവരുടെ ലൈഫും കൂടെ അപ്സ്കിൽ ചെയ്യുകയാണ്, എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കുകയാണ്.
യെസ്, അത്താണിയായിട്ട്.
ഒരു സംരംഭം വന്നു കഴിയുമ്പോൾ നമുക്ക് പൊതുവെ ഒരു ബൂർഷ്വാ മനസ്ഥിതി കേരളത്തിന്റെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. ഒരു സംരംഭം തുടങ്ങുന്നവരൊക്കെ കുറ്റക്കാരായി മാറുകയാണ് അല്ലെ? കേരളത്തിന്റെ ഒരു മനസ്സ് അങ്ങനെയാണ്. സംരംഭം തുടങ്ങുന്നവരെല്ലാം പ്രശ്നക്കാരാണ്, അവരെല്ലാം അഴിമതിക്കാരാണ് എന്നൊരു പൊതുബോധമുണ്ട് കേട്ടോ. തീർച്ചയായും അതും ആളുകളെ പിന്നോട്ട് വലിക്കാൻ ഒരു കാരണമാണ്. പക്ഷെ മുന്നോട്ടുള്ള കാലത്ത് ധാരാളം ആളുകളെ ടച്ച് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഇടം തന്നെയാണ് ഓൺട്രപ്രണർഷിപ്പ് അല്ലെ?
അതോടൊപ്പം ഈ സർക്കാരുകളുടെ നിലപാടുകൾ ഇന്നത്തെ യുവജനങ്ങളെ ഇത്തരത്തിലുള്ള പ്രസ്ഥാനങ്ങൾ തുടങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നുണ്ട്.
ഉറപ്പായിട്ടും,
അത് ആ കാര്യത്തിലും കൂടെ നമ്മളൊരു ശ്രദ്ധ വരുത്തേണ്ടതുണ്ട്. ഇപ്പം നിയമങ്ങളുടെ ഊരാക്കുടുക്കുകൾ, ട്രേഡ് യൂണിയനുകളുടെ അതിപ്രസരം, ഈ ട്രേഡ് യൂണിയനുകളാണ് പകുതി പ്രസ്ഥാനങ്ങളുടെയും അന്തകരായിട്ട് വരുന്നത്.
തീർച്ചയായും
അതോടൊപ്പം നമ്മുടെ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള
തീർച്ചയായും. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് മുമ്പ് ഒരു വലിയ റിസോർട്ട്, വയനാട്ടിലെ ഒരു ഇടവകാംഗമാണ്, ഒരു രൂപ നമ്മുടെ തലശ്ശേരിയിലാണോ താമരശ്ശേരി ആ ഭാഗത്തുള്ള ഒരു ആള് ഒരു വലിയ റിസോർട്ട് തുടങ്ങുന്നു. ആ റിസോർട്ടിന് നേരെ ഈ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ചരടുവലികൾ ഉണ്ടാകുന്നു. അവസാനം അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്ന സംഭവം മലബാറിൽ നമ്മുടെ ഒരു
അതായത് ഒരു എലക്ഷന്റെ സമയത്തൊക്കെ വന്നിട്ട് ഇവരോടൊക്കെ ചോദിക്കുന്നത് 50,000 1 ലക്ഷം, അവർ ചോദിക്കുന്ന എമൗണ്ട് കൊടുത്തില്ലെങ്കിൽ അതിന്റെ പേര് ഭയങ്കര പ്രശ്നങ്ങളാണ്. എന്തായാലും പേരാ. അതുപോലെ സ്ഥാപനം തുടങ്ങാൻ വേണ്ടി മാക്സിമം വീടും പണം എല്ലാം പണയം വെച്ചിട്ടായിരിക്കും പൈസ സംഘടിപ്പിക്കുന്നത്. അവിടെ ചോദിക്കുന്ന ഒരു പൊസഷൻ കൊടുക്കുന്നതിന്, ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, ഒരു പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിനൊക്കെ അഴിമതി ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും ഈ കേരളത്തിൽ പൈസ കൊടുക്കാൻ നടക്കില്ല.
തീർച്ചയായും യെസ്
പൈസ കൊടുത്താൽ നടന്നു കിട്ടിയാൽ നടത്താൻ തയ്യാറാണ്. പക്ഷെ അവിടെയാണ് അപ്പൊ ട്രേഡ് യൂണിയനുകാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇറങ്ങുന്നത്. ഒരു രീതിയിലും ഈ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം, ഒരു പൊളിറ്റിക്കൽ സിനാരിയോ നമ്മുടെ നാട്ടിലുണ്ട്. അതും കാലഘട്ടത്തിനനുസരിച്ച് മാറ്റപ്പെട്ട് വന്നാലേ ഉള്ളൂ ഈ സാഹചര്യങ്ങളിൽ ഈ പിള്ളേർക്ക് അല്ലെങ്കിൽ യുവജനങ്ങൾക്ക് ഇതിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് സാധിക്കത്തുള്ളൂ. ഇപ്പൊ ആന്ധ്ര മോഡൽ, ആർക്ക് തമിഴ്നാട് മോഡൽ, ആർക്കും ചെന്നാൽ എന്തും തുടങ്ങാം, ആരും അവിടെ ചോദിക്കാൻ വരില്ല.
തുടങ്ങാം. കിറ്റക്സ് സാബു തെലങ്കാനയിലേക്ക് പോയതുപോലെ.
അത് അവിടെ ട്രേഡ് യൂണിയൻ ഇല്ല. അവരുടെ അത് എന്താണ് ഫ്രീ സോൺ മോഡലാണ്, അതിൻ്റെ ഉള്ളിൽ ട്രേഡ് യൂണിയൻ ഇല്ല. അപ്പൊ അത്തരത്തിലുള്ള ഏരിയകളും മേഖലകളും ഇവിടെ വന്നാൽ
തീർച്ചയായും അത് ഒരു വലിയ വിഷയമാണ്. അത് നമ്മുടെ ഒരു സാധാരണ തലത്തിൽ അപ്പുറത്തെ ഇടപെടൽ ആവശ്യമുള്ളതാണ്. തീർച്ചയായും അങ്ങ് പറയാൻ വന്നതിന്റെ ഒരു ബിസിനസ് ഫ്രണ്ട്ലി ഒരു അറ്റ്മോസ്ഫിയർ ഈ രാജ്യത്ത് ഉണ്ടാകണം, പ്രത്യേകിച്ച് കേരളത്തിൽ ഉണ്ടാകണം.
യെസ്, തീർച്ചയായിട്ടും
തീർച്ചയായും.
അങ്ങനെ കേരളത്തിൽ ഉണ്ടായില്ലെങ്കിലും സംരംഭത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.
തീർച്ചയായിട്ടും ധാരാളം പേര് കടന്നു വരണം.
അതിലേക്ക് നമ്മൾ നമ്മുടെ ധാരാളം പേർ കടന്നു വരണം.
ധാരാളം പേര് ഇപ്പം നമ്മളിരിക്കുന്ന ഷക്കൈനയുടെ പ്ലാറ്റ്ഫോമിലാണ്. ഈ shekinah ഒരു ചാനൽ തുടങ്ങിയതിന്റെ പേരിൽ എത്രയോ കുടുംബങ്ങളിലേക്കാണ് അതിന്റെ സപ്പോർട്ട് ചെല്ലുന്നത്. ഒറ്റയടിക്ക് നോക്കുമ്പം അദ്ദേഹം അതിലൂടെ എടുക്കുന്ന റിസ്കോ വലിയ റിസ്ക്കാണ്.
തീർച്ചയായും
ഓരോ മാസം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടുന്ന റിസ്ക്, എന്താണ് ഫീസ് അടയ്ക്കേണ്ടത്, അതുപോലെയൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ നടത്തുന്നത്.
അതും പരസ്യ വരുമാനം ഇല്ലാതെ.
അതെ, അപ്പൊ അതൊക്കെ ഇതിനൊരു മോഡലായിട്ട് നമ്മുടെ ഈ ടീൻസിന്റെയും യൂത്തിന്റെയും കൊച്ചു കുട്ടികളുടെ പോലും തലയിലേക്ക് ചെല്ലണം.
തീർച്ചയായും
അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ അവര് അത് ഡെവലപ്പ് ചെയ്യും. അതിൻ്റെ ഉള്ളിലിട്ട് ഇങ്ങനെ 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 അവര് വികസിപ്പിക്കും. അങ്ങനെ വികസിപ്പിച്ച് കഴിയുമ്പോൾ ധാരാളം സംരംഭക സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവും, സംരംഭകരുണ്ടാവും. അതിലൂടെ നമ്മുടെ ഈ സാമ്പത്തിക പിന്നോക്കാവസ്ഥയെ സർക്കാരുകൾ അവഗണിച്ചാൽ പോലും മറികടക്കാനുള്ള ഒരു നിലപാടിലേക്കാണ് നമ്മൾ പോകേണ്ടത്.
പ്രതിരോധിക്കാൻ പറ്റും. മാത്രമല്ല എന്നും നമ്മൾ സ്കോളർഷിപ്പുകളും റിസർവേഷനും ആനുകൂല്യങ്ങളും മാത്രം പറ്റി നമുക്കറിയാം ഈ സ്കോളർഷിപ്പുകൾക്കെല്ലാം ഒരു അന്ത്യം ഉണ്ടാകുന്ന കാലം.
ഭരണഘടന ഇല്ലാതായി ഇതൊക്കെ പോയില്ലേ?
ഭരണഘടന ഇല്ലാതായില്ലെങ്കിൽ തന്നെ സ്കോളർഷിപ്പുകൾ, പല സ്കോളർഷിപ്പുകൾ ചരമമടഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പൊ അതെ, ഓരോ വർഷവും കളഞ്ഞോണ്ടിരിക്കുന്നു.
അപ്പോൾ റിസർവേഷൻ എടുത്തു കളയാൻ പോകുന്ന സാഹചര്യം രാജ്യത്തുണ്ടാകുന്നു.
യെസ്,
ഇതെല്ലാം വന്നു കഴിയുമ്പോൾ അവനവന്റെ മെറിറ്റ് കൊണ്ട് മാത്രം പോരടിച്ച് മാത്രം, അത് ആശയപരമായിട്ട് സംഘടിതമായ അതല്ല ആശയങ്ങൾ കൊണ്ടും അറിവ് കൊണ്ടും മാത്രം പോരടിച്ചാൽ മാത്രം അന്നം കിട്ടുന്ന ഒരു കാലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കാലത്തിലേക്കുള്ള ഒരു ജാഗ്രതയെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംബന്ധിച്ചത്. തീർച്ചയായിട്ടും സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ, അവിടെ ഈ ചെറുപ്പക്കാരെ ചെറിയ പ്രായം തൊട്ട് തന്നെ ചേർത്ത് വെക്കാനുള്ള വലിയൊരു മനസ്സ്, അത് ക്രൈസ്തവ സഭ സമൂഹത്തിന്റെ മുഴുവൻ ഒരു ആശയമായി രൂപപ്പെടേണ്ടതുണ്ട്. അമൽജ്യോതി കോളേജിൽ നെസ്റ്റ് സംഘടിപ്പിച്ചതുപോലെ, നസ്രാണി മാർഗം സംഘടിപ്പിച്ചതുപോലെ ധാരാളം യുവ രൂപതകളിൽ സമാനമായി ധാരാളം മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഉണ്ടായി തീർച്ചയായിട്ടും നമ്മുടെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളിൽ സംരംഭകത്വത്തിന്റെ നന്മകൾ, സാധ്യതകളൊക്കെ പങ്കുവെച്ച് അടുത്ത തലമുറ ജോലിക്ക് വേണ്ടി വിദേശ നാട്ടിൽ പോകാതെ, ജോലി കിട്ടാൻ വേണ്ടി നാട്ടിൽ തെക്ക് വടക്ക് നടക്കാതെ ഈ നാട്ടിൽ നിന്നുകൊണ്ട് നൂറുകണക്കിന് മനുഷ്യർക്ക് ജോലി നൽകുന്ന, നൂറുകണക്കിന് മനുഷ്യരുടെ കണ്ണീരൊപ്പുന്ന, അവരെ ചേർത്തു പിടിക്കുന്ന സംരംഭങ്ങൾ ഈ നാട്ടിലുണ്ടാകട്ടെ. The fire room ഇവിടെ അവസാനിക്കുന്നു. അതിഥികൾക്ക്, പ്രിയ പ്രേക്ഷകർക്ക് നന്ദി.